നാളെ രാവിലെ പുലിമട ഉണരും. വൈകുന്നേരമാകുമ്പോൾ തൃശ്ശിവപേരൂരിലെ തെരുവുകൾ വരയൻ പുലികളും പുള്ളിപ്പുലികളും കരിമ്പുലികളാലും അരങ്ങ് വാഴും. വൈകുന്നേരം 5 മണി മുതൽ താളമേളങ്ങളോടെ സ്വരാജ് ഗ്രൗണ്ടിലിറങ്ങുന്ന പുലിക്കൂട്ടം നഗരത്തെ ഉത്സവ തിമിർപ്പിലാക്കും.
അല്ലേ?
ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല പ്രാക്ടീസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ആൾക്കാരും കുറേ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
എനർജി ഒന്നും കുറവില്ലല്ലോ അല്ലേ?
ഒരു കുറവില്ല, എനർജി കൂടുതലാണ്.
വേഷവിധാനത്തിലും മുഖങ്ങളിലും വ്യത്യസ്തത പുലർത്താൻ 7 ദേശങ്ങളും സർവ്വസജ്ജം. ഓരോ Pulikali സംഘത്തിനുമൊപ്പം അകമ്പടിയായി പോകേണ്ട നിശ്ചല ദൃശ്യങ്ങളുടെ പണികൾ അവസാന ഘട്ടത്തിലാണ്.
വളരെ ആവേശത്തിലാണ് ഞങ്ങൾ. കഴിഞ്ഞ 11 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ കൊല്ലമാണ് ആദ്യമായിട്ട് ഇറക്കിയത്. അതിനുശേഷം വളരെ വളരെ ആവേശത്തോടെയാണ് നമ്മൾ ഈ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്.
നാളെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 520 പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്കായി എത്തും. സ്വരാജ് ഗ്രൗണ്ടിലെ റോഡിന് ഇരുവശങ്ങളിൽ നിന്നും പുലികളെ കാണാം.
അവിടെ കയറുമ്പോൾ തന്നെ ശരിക്കുള്ള പുലികൾ എങ്ങനെയാണോ നഗരത്തിലേക്ക് കീഴടക്കാൻ വരുന്നത്, ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ 51 പുലി അണിനിരക്കുക.
മത്സരത്തിന് ഒരു വീറും വാശിയും, നല്ല വീറും വാശിയും തന്നെയാണ്. ഒട്ടും പുറകോട്ട് പോയില്ല, ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്ന തന്നെയാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, പുറകിലേക്ക് പോണ പരിപാടി ഇല്ല.
നമുക്കൊരു ആറാപ്പ് വിളിച്ചാലോ?
ആയിക്കോട്ടെ.
ആറാപ്പോ.
മുൻവർഷത്തെ പോലെ ഇത്തവണയും പെൺപുലികളും കുട്ടിപ്പുലികളും ശക്തന്റെ മണ്ണിലെത്തും. സാംസ്കാരിക നഗരത്തിന് ആവേശവും ആനന്ദവും പകർന്ന് നാളെ വൈകിട്ട് ഓണാഘോഷത്തിന് പരിസമാപ്തി. Mathrubhumi news, Thrissur.